വടക്കാഞ്ചേരി നഗരസഭയിലെ ഉദ്ഘാടന മാമാങ്കങ്ങൾ പത്തു വർഷത്തെ വികസന മുരടിപ്പ് മറക്കാനെന്നാരോപിച്ച് ഡി സി സി സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ കെ അജിത് കുമാർ രംഗത്ത്. വികസന ജാഥയും ഉദ്ഘാടന കല്ലിടൽ ആഘോഷങ്ങളും തട്ടിപ്പാണെന്നും പത്തു വർഷത്തെ നഗരഭരണം സമ്പൂർണ്ണ പരാജയമാണെന്നും അജിത് കുമാർ ആരോപിച്ചു. നഗരസഭ മാസ്റ്റർ പ്ലാൻ പെട്ടിയിൽ പൊടി പിടിച്ചു കിടക്കുന്നു. പദ്ധതി ചിലവ് നൂറ് ശതമാനം എത്തിയില്ല. കാർഷിക മേഖലയെ പൂർണ്ണമായും അവഗണിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയിൽ രണ്ടായിരത്തിലധികം തൊഴിലാളികൾ വിട്ടുപോയി. നഗരസഭയുടെ അഭിമാന പദ്ധതികളായ ബൈപ്പാസ് നിർമ്മാണം, മലിനജല ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ, വടക്കാഞ്ചേരി പുഴ നവീകരണം, വടക്കാഞ്ചേരി ഗ്രൗണ്ട് സാംസ്കാരിക സമുച്ചയം, ടൗൺ ഹാൾ, എഞ്ചിനീയറിംഗ് കോളേജ്, വ്യവസായ എസ്റ്റേറ്റ്, രണ്ട് ബസ് സ്റ്റാൻഡുകളുടെ ആധുനികവൽക്കരണം, മുണ്ടത്തിക്കോട് എങ്കക്കാട് ശ്മശാനങ്ങൾ, ഓട്ടുപാറ അത്താണി മാർക്കറ്റുകൾ തുടങ്ങിയവയുടെ സ്ഥിതി വളരെ ദയനീയമാണ്. സമ്പൂർണ്ണ ശുചിത്വ നഗരസഭയിൽ ഒരു നല്ല മൂത്രപ്പുര പോലുമില്ല. കുമ്പളങ്ങാട് മാലിന്യയാർഡിൽ നടപ്പിലാക്കിയെന്ന് പറയുന്ന പദ്ധതികൾ നോക്കുകുത്തിയായി. ബയോമൈനിങ്ങിൽ കോടികളുടെ അഴിമതി, പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കൽ, തരംതിരിക്കൽ, വിൽക്കൽ തുടങ്ങിയവയിൽ ലക്ഷങ്ങളുടെ തിരിമറിയാണ് നടന്നതെന്നും അജിത് കുമാർ ആരോപിച്ചു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ പ്രളയ ദുരിതാശ്വാസം, കൊറോണ പ്രവർത്തനങ്ങൾ എന്നിവയിൽ കണക്കുകൾ ഹാജരാക്കാനായില്ലെന്ന audit report. Take a break കട്ടപ്പുറത്ത് പൂന്തോട്ട നഗരമാക്കാൻ ചിലവിട്ട പണം ചിലരുടെ വായിൽ പോയി. അമൃത് പദ്ധതി, നബാർഡ് പദ്ധതി തുടങ്ങി കോടികൾ നഗരസഭയ്ക്ക് ലഭ്യമാക്കേണ്ട പദ്ധതികൾ സമയത്ത് പദ്ധതികൾ സമർപ്പിക്കാത്തത് മൂലം നഷ്ടപ്പെട്ടതായും അജിത് കുമാർ ആരോപിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷമായി ഭവന പദ്ധതികളില്ല. റിയാലിറ്റി ഷോ മാതൃകയിൽ എസ് എം എസ് വോട്ടിംഗ് വഴി ലഭിച്ച തട്ടിപ്പ് അവാർഡുകൾ കാണിച്ച് ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ് നഗരസഭ. അവാർഡിന്റെ പേരിൽ ലഭിച്ച ഒരു കോടി രൂപ എന്തു ചെയ്തു എന്ന് ആർക്കും അറിയില്ല. സി എൻ ബാലകൃഷ്ണൻ ദീർഘകാല ലക്ഷ്യത്തോടെ വടക്കാഞ്ചേരിയുടെ വികസനം ലക്ഷ്യമാക്കിയാണ് വടക്കാഞ്ചേരിയെ നഗരസഭയാക്കിയത്. എന്നാൽ വെടക്കാക്കി തനിക്കാക്കി ഇല്ലാതാക്കൽ പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തുകളുള്ളപ്പോൾ നടന്നതിന്റെ നാലിലൊന്ന് വികസനം പോലും നടന്നില്ല എന്നും അജിത് കുമാർ ആരോപിച്ചു. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വോട്ട് വാങ്ങി വീണ്ടും അധികാരത്തിലെത്തി അഴിമതിയും സ്വജനപക്ഷപാതവും തുടരാമെന്ന ഇടതുപക്ഷത്തിന്റെ അഹങ്കാരത്തിന് ഇത്തവണ വടക്കാഞ്ചേരിയിലെ ജനം മറുപടി നൽകുമെന്നും നഗരസഭയിൽ ഇത്തവണ ഒരു ഭരണമാറ്റം ഉറപ്പാണെന്നും അജിത് കുമാർ പറഞ്ഞു.
വടക്കാഞ്ചേരിയിൽ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ വികസന ജാഥകൾ നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഉദ്ഘാടന മാമാങ്കങ്ങളും കല്ലിടൽ മാമാങ്കങ്ങളും നടക്കുകയാണ്. പത്ത് വർഷമായി വടക്കാഞ്ചേരി നഗരസഭ ഭരിക്കുന്നത് സി പി എം നേതൃത്വത്തിലുള്ള ഇടതുപക്ഷമാണ്. ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ സി പി എം തന്നെയാണ് ബഹുഭൂരിപക്ഷം കൗൺസിലർമാരും. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഒരുപാട് പ്രതീക്ഷയോടുകൂടി സി എൻ ബാലകൃഷ്ണൻ മന്ത്രിയായിരിക്കുമ്പോൾ ആരംഭിച്ചൊരു നഗരസഭ യഥാർത്ഥത്തിൽ കുത്തുവാള എടുത്തിട്ടാണ് നിൽക്കുന്നത്. വികസനം വികസന പ്രവർത്തനങ്ങളുടെ ഒരു ശവപ്പറമ്പായി വടക്കാഞ്ചേരി മാറി. മുൻകാലങ്ങളിൽ പഞ്ചായത്തുകൾ ഉണ്ടായിരുന്നപ്പോൾ നടപ്പിലാക്കിയിരുന്ന വികസന പദ്ധതികളൊക്കെ തന്നെ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പുതിയ ഭരണസമിതി ശ്രമിച്ചില്ല. മാത്രമല്ല, പുതിയ വികസന പദ്ധതികൾ പ്രഖ്യാപിച്ച ഒന്നും തന്നെ പൂർത്തീകരിക്കാനും കഴിഞ്ഞില്ല.
ഇവിടെ ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ മാസ്റ്റർ പ്ലാൻ മാസ്റ്റർ പ്ലാൻ ജനകീയമായി പത്ത് വർഷം എടുത്തിട്ടാണ് മാസ്റ്റർ പ്ലാൻ പൂർത്തിയാക്കിയത്. ഇവരുടെ പിടിവാശി കാരണം ജനകീയ ഏഹ് അവസാനം പ്രതിപക്ഷം കൊണ്ടുവന്ന ഭേദഗതികൾ അംഗീകരിച്ചുകൊണ്ട് മാസ്റ്റർ പ്ലാൻ പാസ്സായി. അത് സർക്കാർ അംഗീകരിച്ചാൽ അടുത്ത നടപടി എന്താ? അത് ഏഹ് അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ ഷെഡ്യൂൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഓരോ ഏഹ് അതിൽ പറഞ്ഞ പദ്ധതികൾ, അതിനെ എത്ര സമയക്രമം, എങ്ങനെയാണ് അതിൻ്റെ വിഭവങ്ങൾ കണ്ടെത്തുക, എത്ര സമയത്തിനുള്ളിൽ പൂർത്തീകരിക്കാൻ കഴിയും, ഇതൊക്കെ തയ്യാറാക്കിയിട്ട് മുന്നോട്ട് പോകേണ്ടതിന് പകരം അത് പൊടി തട്ടി പെട്ടിയിൽ വെച്ചിരിക്കുകയാണ്.